ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു cooking ചെറിയൊരു cooking വീഡിയോയിലേക്കാണ് പോകുന്നത്. ഇന്ന് കൊഞ്ച് ഒലത്തുന്നതാണ്. അര കിലോ കൊഞ്ചുണ്ട്. അതിന് വേണ്ടുന്നതാണ് 3 സവാള, തക്കാളി, കാപ്സിക്കം, 3 പച്ചമുളക്, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ഇതെല്ലാം കട്ട് ചെയ്യട്ടെ.
എന്നോട് പറ.
നമ്മളിന്നൊരു ചെറിയ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. നമ്മൾ സവാള ഇടാൻ പോവുകയാണ്. നമ്മൾ ഗരം മസാല ഇടാൻ പോവുകയാണ്. ഇഞ്ചി, ക്യാപ്സിക്കം ഇടാൻ പോവുകയാണ്. അതിന്റെ കൂടെ തന്നെ പച്ചമുളക്, കീറിയ പച്ചമുളകും അങ്ങ് ഇടാൻ പോവുകയാണ്. തക്കാളിക്ക് ഇടാൻ പോവുകയാണ്. 2 നുള്ള് മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. 2 നുള്ള്. അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഇറച്ചിക്കൂട്ടിടുന്നുണ്ട് നമ്മൾ. പിന്നെ പാകത്തിന് ഉപ്പ്. കൊഞ്ചിടാൻ പോവുകയാണ്. വെള്ളം കാണിക്കും. മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. നമ്മൾ 1 സ്പൂണ് നാരങ്ങ നീരൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ്. നേരത്തെ 1 സ്പൂൺ തികച്ചെടുക്കാഞ്ഞുകൊണ്ടാണ്, അതിന്റെ ബാലൻസ് കൂടാണ് 1 സ്പൂൺ ഫുള്ള്.
അപ്പോൾ നമ്മുടെ കൊഞ്ചുലത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thank you for watching.